മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ചെർപ്പുളശ്ശേരി പോലീസും നടത്തിയ പരിശോധനയിൽ ചെർപ്പുളശ്ശേരി എഴുവന്തലയിൽ വെച്ച് രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി മുഹമ്മദ് മുസ്തഫ, നൂർ മുഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതികൾ ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. മണ്ണാർക്കാട് D Y S P Sundaran, narcotic cell D Y S P Abdul Muneer, sub inspector Shabeeb Rahman എന്നിവരുടെ നേതൃത്വത്തിലുള്ള ചെർപ്പുളശ്ശേരി പോലീസും പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതികളെയും പിടികൂടിയത്. E channel Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.